ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളി. പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരാണ്. ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്നുള്ളത് ഒരു ആത്മീയ നേതാവ് എന്നതിലപ്പുറം വിദ്യാഭ്യാസ രംഗത്ത് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മലബാറിൽ തുടക്കമിട്ട മഹാൻ കൂടിയാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളിയിലെ പുത്തൻപള്ളി മൂപ്പരെന്ന് പറയുന്ന ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ.
محمد رسول الله. أنت حسين المرادات، أنت دافع البلية، أنت كافي للمهمات، مغني أحمد الجميل.
മതസൗഹാർദ്ദ സന്ദേശം നൽകുന്ന ഒരു ജാറം കൂടിയാണ് പെരുമ്പടപ്പ് പുത്തൻപള്ളി. ഇന്നായിരുന്നു പെരുമ്പടപ്പ് പുത്തൻപള്ളി ആണ്ട് നേർച്ചയുടെ സമാപനം. അഞ്ച് ദിവസങ്ങളിലായാണ് ആണ്ട് നേർച്ച നടന്നത്.